ഭക്തിസാന്ദ്രമായി സന്നിധാനത്ത് അമ്പലപ്പുഴ സംഘത്തിന്റെ ശീവേലി എഴുന്നള്ളത്ത് നടന്നു. വൈകിട്ട് അഞ്ചു മണിയോടെ മാളികപ്പുറം മണിമണ്ഡപത്തിൽ നിന്നും സന്നിധാനത്തേക്കാണ് എഴുന്നള്ളത്ത് നടന്നത്. പ്രത്യേകം തയ്യാറാക്കി അലങ്കരിച്ച രഥവും തിടമ്പുമായി തുടങ്ങിയ സംഘത്തിന്റെ പത്ത് ദിവസത്തെ തീർത്ഥാടനത്തിന് ഇതോടെ സമാപനമായി.
ഈ വർഷത്തെ മണ്ഡലകാലം അവസാന ദിനങ്ങളിലേക്കെത്തുമ്പോൾ സന്നിധാനത്തെ ഭക്തിനിർഭരമാക്കിയിരിക്കുകയാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ ശീവേലി എഴുന്നള്ളത്ത്. മണിമണ്ഡപത്തിൽ നിന്നും മാളികപ്പുറം മേൽശാന്തി പൂജിച്ച് നൽകിയ തിടമ്പ് ജീവകയിൽ എഴുന്നള്ളിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു സംഘത്തിന്റെ ശീവേലി എഴുന്നള്ളത്ത്. പന്തളത്ത് നിന്നും തിരുവാഭരണത്തോടൊപ്പം വന്ന കൊടിക്കൂറ തിടമ്പിനൊപ്പം എഴുന്നള്ളിച്ചു. സ്വാമിമാരും മാളികപ്പുറങ്ങളും കർപ്പൂരതാലമേന്തി എഴുന്നള്ളത്തിൽ പങ്കെടുത്തു. എഴുന്നള്ളത്ത് പതിനെട്ടാം പടിക്കലെത്തിയപ്പോൾ പടി കഴുകി വൃത്തിയാക്കി പടിയിൽ കർപ്പൂരാരതിയും നടത്തി. തുടർന്ന് ക്ഷേത്രപ്രദക്ഷിണം ചെയ്ത് മാളികപ്പുറത്തെത്തി ഇറക്കി എഴുന്നള്ളിച്ചു.
മാളികപ്പുറത്തു നിന്നും തിരികെയെത്തി തിരുവാഭരണം ചാർത്തിയ അയ്യപ്പ വിഗ്രഹം ദർശിച്ച് വിരിയിലെത്തി കർപ്പൂരാഴി പൂജ നടത്തിയതോടെ പത്ത് നാൾ നീളുന്ന അമ്പലപ്പുഴ സംഘത്തിന്റെ sabarimala തീർത്ഥാടനത്തിന് സമാപനമായി. മകരവിളക്ക് ദിവസം രാവിലെ നെയ്യഭിഷേകവും അത്താഴപൂജയ്ക്ക് മഹാനിവേദ്യവും നടത്തിയ ശേഷമാണ് ശീവേലി എഴുന്നള്ളത്ത് നടന്നത്. സമൂഹപ്പെരിയാൻ എൻ ഗോപാലകൃഷ്ണപിള്ള ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സംഘം president R Gopakumar, secretary Chandrakumar, treasurer Biju Sarangi എന്നിവർ നേതൃത്വം നൽകി.